ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, നമ്മൾ ഒരു ദിവസമെങ്കിലും കാണാൻ എന്നാൽ വല്ലാത്ത പൊറുതിയേടാണ് സങ്കടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കമൻറ്റൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സങ്കടമുള്ളൊരു കാര്യം പറയാം കേട്ടോ, നാളെ വീഡിയോ അല്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ പെരുന്നാൾ തലേന്നൊക്കെ അല്ലേ, അപ്പം ചിലപ്പോൾ പെരുന്നാളിൻ്റെ അന്നും ഉണ്ടാവില്ല കേട്ടോ. നോക്കട്ടെ, പറ്റുന്നിച്ചെങ്കിൽ ഇടണ്ട്. അപ്പോൾ കജ്ജാണെങ്കിൽ ഇടണ്ട് കേട്ടോ. ആ പണിൻ്റെയും തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ നമുക്ക് ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ചായയും കടിയൊന്നും ഉണ്ടാക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ ഉണ്ടാക്കുന്നത് കുറച്ച് ഉണക്കൽ വാങ്ങിനി കേട്ടോ. അപ്പം പച്ചമീനൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്താട്ടി ഇത് 2 ദിവസം മുന്നേ എടുത്തുവച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഉണക്കൽ മീൻ നമ്മളെന്താട്ടി പിന്നെ മുറിച്ച് ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് ഉണക്കലും മുട്ടയും ഒക്കെ വാങ്ങി പോന്നീനി കേട്ടോ. അപ്പോൾ ഉണക്കലിന് 25 ഉറുപ്പ്യ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വാങ്ങിയെന്ന് ഒരു മീനും കിട്ടി, അങ്ങാടിയിൽ നിന്ന് വാങ്ങിയപ്പോൾ 2 മീനും കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ 2 മീനും എടുക്കുന്നുണ്ട്. ഇനിയിട്ട് നമുക്ക് എന്താട്ടാ അതിൻ്റെ തലയും വാലും ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു ചാറും വെക്കാം. പിന്നെ അതാണ് പൊരിച്ചും ചേച്ചേട്ടാ. ഇന്നിപ്പോൾ അതാണ് കേട്ടോ ചോറ്റക്ക് കൂട്ടാൻ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിക്കണം കേട്ടോ ഈ ഉണക്കൽ മീനിൻ്റെ ചാറ് വെച്ചിട്ട്. അപ്പോൾ ഈ ഉണക്കൽ മീനിൻ്റെ ചാറ് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ സനൂട്ടൻ പറഞ്ഞേ, മീൻ വാങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ, അമ്മ ഉണക്കൽ മീനിൻ്റെ ചാറ് വെക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉണക്കൽ മീനിൻ്റെ ചാറ് രസമാണ് കേട്ടോ വെച്ചാൽ. അതുണ്ടാക്കണത് നല്ല എളുപ്പമാണ്. തക്കാളി അരിഞ്ഞിട്ട് ഇഞ്ചി വേണ്ട കേട്ടോ, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് പിന്നെ ജീരുള്ളി ഒന്ന് ചതച്ചിടുക. പിന്നെ ഇഞ്ചി തീക്ക് ഞാൻ ഇടലില്ല കേട്ടോ. പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ ഈ വെള്ളത്തിൽ കണ്ടിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പുളിവെള്ളവും പാർന്ന് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ മീൻ ഉണക്കമീൻ്റെ ചാറ് വെക്കുകയാണെങ്കിൽ കൊടുമ്പുളി രസമല്ല കേട്ടോ, നമ്മളെ വാളംപുളിയാണ് രസം. അതുകൊണ്ട് വെച്ചാലാട്ടോ രസം ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വേകണ വരെ ഒന്ന് വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെന്താട്ടി മീനൊക്കെ ഇതാക്കണ കുറച്ച് പൊരിച്ചാലുള്ളത് വെള്ളത്തിലിട്ട് വെച്ചിക്കണേ. പിന്നെ മീൻ നമുക്ക് ചാറ് വെക്കാനുള്ളത് ഞാൻ ഇനി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണേ അതിന് നല്ലോണം ഒന്ന് തിളച്ച് വന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചാറ്റിക്ക് തേങ്ങ അരക്കണുണ്ട്. തേങ്ങ അരച്ചാലാണ് കേട്ടോ ഒരു രസം. പിന്നെ ഉണക്കൽ ചക്കക്കുരു ഇട്ട് വെക്കും, അതും രസമാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും ജീരുള്ളിയും ഒക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിക്കണ്. പിന്നെ ഞാനതിക്ക് നമ്മളെ തക്കാളി ഉടഞ്ഞ് വന്നിക്കണ്, അതേമാതിരി വെള്ളമൊക്കെ വറ്റി വന്നിക്കണ്. അപ്പോൾ ഞാൻ നമ്മളെ മീനിൻ്റെ തലയൊക്കെ ഇതാക്കണ് പൊറുക്കിയിട്ട് കൊടുക്കാണ് കേട്ടോ. മീനിൻ്റെ തലയുണ്ട് വാലുണ്ട് എല്ലാം പാടെ കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മീൻ പൊരിച്ചുമ്പം ഇങ്ങനെ പച്ചമുളക് ഇട്ട് വെക്കണ്ട കേട്ടോ. ഇങ്ങനെ പച്ചമുളക് ഇട്ട് കാണ്ട് മീൻ പൊരിച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക് ഒരു 3-4 ഞാനിങ്ങനെ കീറിടുന്നുണ്ട് കേട്ടോ. ഇത് മീൻ പൊരിച്ചുമ്പോൾ തന്നെ നമ്മളിതിലിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ആ മീൻ പൊരിച്ച എണ്ണയിൽ ഇങ്ങോട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ ഒരു ചൊയയും വരും കേട്ടോ നമ്മളെ മീനിന്. പിന്നെ അല്ല മീനല്ല ഈ മുളകിന്, പിന്നെ മുളകിൻ്റെ ഉള്ളിൽ ഉപ്പ് തേച്ചാൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉപ്പ് തേച്ചിട്ടില്ല. ഉപ്പ് തേച്ചാൽ ഒന്നുകൂടി രസമാണ്, ആ ഉണക്കലിൻ്റെ ഒരു ചൊയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഉണക്കൽ കൂടെ നമ്മളെ കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊരിച്ചാൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അതാ മീനൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് പാർന്നെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചാറ് റെഡി ആയിട്ടോ. ഈ ഒരു ചാറുണ്ടായ പള്ളറച്ച് ചോറ് കഴിച്ചിട്ടോ. പള്ള നിറയണെന്നെ അറിയില്ല മക്കളെ. നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ട ചാറൊക്കെയാണ് വെച്ചെങ്കിൽ എത്ര ചോറുന്നാലും മതിയാവില്ല. പള്ളക്ക് മതിയായാലും തൊള്ളക്കാണ് മതിയാവില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. ഉണക്കൽ മീനിൻ്റെ ചാറ്, അത് പറഞ്ഞ മാതിരി മുതിരച്ചാറ്, അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ പള്ളക്ക് മതിയായിക്കും, പക്ഷേങ്കിൽ തൊള്ളക്ക് മതിയായിട്ടുണ്ടാവില്ല പറഞ്ഞ മാതിരി അങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ പൂതിയാവും കേട്ടോ. നമുക്ക് ഓരോരോ പുടുത്തം ഉണ്ടാകുമല്ലോ ഓരോ ചാറ് വെക്കുമ്പോൾ. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉണക്കലിൻ്റെ ചാറും. അതേമാതിരി പരിപ്പല്ലാത്ത മുതിരയും അതിക്ക് ഉണക്കൽ മീനുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ. ഞാൻ പിന്നെ ചാറൊക്കെ വന്നപ്പം ഉള്ളിയും കരിവേപ്പും വെച്ചിട്ട് തൂമിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണുണ്ട്. പിന്നെ നമുക്ക് എന്താ ഇതും മുളകും പൊരിച്ചെടുക്കണം. അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പിന്നെ ആര്യാട ഷൗക്കത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ വോട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പോയി വോട്ട് ചെയ്യണം. ഇനി 19-ാം തീയതിയാണ് വോട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കില്ല കേട്ടോ വോട്ട്, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ അൻവറാക്കെ രാജി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു നമുക്ക് വോട്ട് വന്നേട്ടോ. അപ്പോൾ നമുക്ക് 19-ാം തീയതിയാണ് ആ വോട്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മളെ സ്ഥാനാർത്ഥികളൊക്കെ നമ്മളൊക്കെ നാട്ടിലൊക്കെ വന്നിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മളെ മക്കളൊക്കെ നമ്മൾ ആര്യാട ഷൗക്കത്തിൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണം കേട്ടോ. ഒരു മണ്ടി പോയി കാണാൻ വേണ്ടി ചെന്നപ്പോൾ നമ്മളെ ആര്യാട ഷൗക്കത്ത് വലിച്ചേറ്റി സ്റ്റേജ് കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ മക്കൾക്ക് നല്ല പൊലിവായിക്കണം കേട്ടോ. അതായപ്പോൾ പിന്നെ അവരൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഏതായാലും നമ്മൾ മീനൊക്കെ ഇതാക്കണേ മറിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉണക്കലായതുകൊണ്ട് തന്നെ ചട്ടി നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മീൻ പൊരിഞ്ഞ് കിട്ടും. അങ്ങനെ ദാ മീനൊക്കെ ഒരു ഭാഗം പൊരിഞ്ഞ് മറ്റേ ഭാഗം കൂടി പൊരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ. പിന്നെ ആ ഉണക്കമീൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളിനി മുളകും പൊരിച്ചിട്ടത്. ഞാൻ മുളക് അതിൽ കിടന്നുങ്ങാണ്ട് ഒന്നിങ്ങനെ വേകും. അപ്പം ഒരു രസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഉപ്പും കൂടി തേക്കണ്ട. ഇനി ഉപ്പ് തേക്കാൻ മടി, അതിൻ്റെ മടിയായിട്ട് അതുകൊണ്ടാണ് ഉപ്പ് തേക്കാൻ. ഞാൻ എന്നും ഇങ്ങനെ ഉണക്കൽ പൊരിച്ചാണ് വെച്ചെങ്കിൽ ഇങ്ങനെ ഇടലുണ്ട്. പിന്നെ ആ മീനുണ്ടല്ലോ, ഉണക്കൽ മീൻ, പിന്നെ ഞാൻ നമ്മൾ പൊരിച്ചുവെച്ച മുളകുണ്ടല്ലോ അതിൽ കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ആ മുളകിൻ്റെ ഇതിന്മേൽ കൂടെ ആ മീനിൻ്റെ ഒരു ഇത് കൂടെയൊക്കെ ഒന്ന് പുളിച്ചിട്ട് എഴുതി കണ്ട് ഒന്നും കൂടി സെറ്റാക്കി എടുത്തിട്ട് അവിടെ മൂടിയേക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ മീനായി.
ഉണ്ടോ?
അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിൽ വന്ന ആൾക്കാരൊക്കെ കണ്ടോളി കേട്ടോ.
ആ റോഡ് കെട്ടിയപ്പോ ജനങ്ങൾക്ക് വന്ന റോഡ് വേണം, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. നമ്മളെ ഭരണകാലത്ത് ഇതേ റോഡ്.
നിന്ന് തോളിലേറ്റി ഇന്ദ്രപ്രസ്ഥത്തിൽ ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഷാഫി പറമ്പിലിനെ കൊണ്ടുചെന്നെത്തിച്ചിട്ടല്ലാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വടകരയിൽ പിന്മാറിയിട്ടില്ല. ഒറ്റക്കെട്ടായി കൂടപ്പിറപ്പുകളെ പോലെ, ഒരു കുടുംബത്തെ പോലെ ഇവരുണ്ടാക്കിയ നുണകളുടെ കോട്ട പൊളിച്ച് വടകരയിൽ ശൈലജ ടീച്ചറെ വീട്ടിലിരുത്താൻ UDFന് പറ്റിയെങ്കിൽ ഇവിടെയും നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി കേട്ടോ. വോട്ട് കൊടുക്കില്ല, കൂടെ നിന്ന് ചതിക്കും എന്ന്.
റഷീദ് കുന്നത്തേരി, സുഗതൻ മാഷ്, ഷെരീഫ് കിണറ്റിങ്ങൽ, ജമാൽ NK.
അപ്പോൾ ഇതാക്കണേ മക്കളൊക്കെ നിന്ന് ഫോട്ടോ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഞാനിനി പെരുന്നാളിന് നോക്കട്ടെ, പറ്റുമെന്ന് വെച്ചെങ്കിൽ ഇടണ്ട്, അല്ലെങ്കിൽ പിന്നെ വരാം കേട്ടോ.